എല്ലാവർക്കും നമസ്കാരം. ഹൃദയത്തിൽ സ്നേഹചന്ദനം ചാലിച്ചൊരു വികാരം എന്നും നമുക്ക് നമ്മുടെ മലയാളത്തോടും നമ്മുടെ കേരളത്തോടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ എന്റെ കേരളം എന്റെ മലയാളം എന്ന ഈ പരിപാടിയുടെ, നമ്മൾക്ക് തുടക്കം കുറിക്കുന്ന ഈ പരിപാടിയുടെ ആദ്യത്തെ അധ്യായം ഏറ്റവും ഗംഭീരമായ രീതിയിൽ ആ, ഉജ്ജ്വലമായ പ്രഭാഷണങ്ങളോടുകൂടി എന്നും അഭിമാനിക്കത്തക്കതായി മാറിയെന്നതിൽ ഒരു തർക്കവുമില്ല. ഈ വൈകിയ വേളയിൽ കൂടുതൽ ഞാൻ അതേപ്പറ്റി പറയുന്നില്ല. ഞാൻ എന്റെ കടമയിലേക്ക് കടക്കുകയാണ്. ആദ്യം തന്നെ ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച നമ്മുടെ ഏഹ്, സാഹിതിയുടെ സാരഥിയും കർമ്മനിരതനും അതുപോലെ തന്നെ പ്രഭാഷകനും എഴുത്തുകാരനും ഗായകനുമൊക്കെയായ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ആ, ഉണ്ണിയേട്ടനെ സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ സ്വാഗതം ആശംസിച്ച ശ്രീ പി വിനോദ് മാഷ്, ഒരു മികച്ച സംഘാടകനും പ്രഭാഷകനുമായ ആ, അദ്ദേഹത്തെയും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ മുഖ്യ പ്രഭാഷണം നിർവഹിച്ച ശ്രീ ജയരാജ് വാര്യർ, അദ്ദേഹത്തിന് ഒരു ആമുഖത്തിന്റെ ആവശ്യമില്ല. ഏഹ് കേരളമാകെ അഭിമാനിക്കുന്ന ഒരു കലാകാരനാണ് അദ്ദേഹം. അദ്ദേഹം ആ, വയലാറിന്റെ സർഗപ്രപഞ്ചത്തിലൂടെ നമ്മളെ ഏവരെയും ഒരു മാസ്മരിക ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മനോഹരമായ വരികൾ ഉദ്ധരിച്ചുകൊണ്ട് ആ, വയലാർ നിലപാടുകളുടെ രാജാവാണെന്നും അതുപോലെ അദ്ദേഹം ആ, ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്കാണ് സംവദിച്ചത് എന്നും അദ്ദേഹം ഒന്നും കൂടി അടിവരയിട്ട് ഇവിടെ പറയുകയുണ്ടായി. അദ്ദേഹത്തിനും ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം സാഹിതിയുടെയും ടി എൽ എഫിന്റെയും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ അത്യുജ്വലമായ പ്രഭാഷണത്തിലൂടെ നമുക്ക് അത്രയധികം പരിചയമില്ലാത്ത മാധ്യമ ലോകത്തിന്റെ മാസ്മരികതകളിലേക്ക് നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോയ നമ്മുടെ ആദരണീയനായ ശ്രീ എ, രാജഗോപാൽ സാർ, ആ, സാറിനും സാഹിതിയുടെ പേരിലും ടി എൽ എഫിന്റെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച ശ്രീ എ, രാകേഷ് ഉഷ, അദ്ദേഹം ഒരു സിനിമാ താരവും കവിയുമാണ്. അദ്ദേഹം ഇനി വരുമ്പോൾ കൂടുതലായി സംസാരിക്കാമെന്ന് ഇപ്പോൾ പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെയും ഏഹ്, അദ്ദേഹത്തിനോട് ഹൃദയം നിറഞ്ഞ നന്ദി സാഹിതിയുടെ പേരിൽ അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, സാഹിതിയുടെ നിറസാന്നിധ്യവും മുതിർന്ന പത്രപ്രവർത്തകനും ഏഹ്, എഴുത്തുകാരനുമൊക്കെയായ ശ്രീ മോഹൻദാസ് സാർ, അദ്ദേഹത്തിനും ഏഹ്, നന്ദി അറിയിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ഏഹ്, ചന്ദ്ര നമുക്കിവിടെ മനോഹരമായ ഒരു കവിത ആലപിച്ച നമ്മുടെ ഏഹ്, പ്രിയങ്കരനായ ചന്ദ്രമോഹൻ കുമ്പളങ്കാരനും പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ വിശിഷ്ട സദസ്സ്, നമ്മുടെ ആദരണീയനായ വസന്തൻ മാഷും രഘുനാഥൻ സാറും ഒക്കെ ഉൾപ്പെടുന്ന ഈ വിശിഷ്ടമായ സദസ്സിനും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.